malayalam സിനിമയിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളാണ് ദിലീപ്. മികച്ച രീതിയിൽ കോമഡി ചെയ്യാനുള്ള കഴിവ് അദ്ദേഹത്തെ മറ്റ് നടന്മാരിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. സാധാരണഗതിയിൽ സിനിമയിൽ നായകനായ ഒരു വ്യക്തി നല്ല രീതിയിൽ കോമഡി ചെയ്യാറില്ല. പക്ഷേ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം കോമഡി നല്ല രീതിയിൽ വഴങ്ങുന്ന ഒരു നടൻ കൂടിയാണ്. അദ്ദേഹം അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആയിട്ടാണ് സിനിമയിൽ വന്നത്. വിഷ്ണുലോകം എന്ന സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ച 1991-ൽ പുറത്തിറങ്ങിയ വിഷ്ണുലോകം എന്ന സിനിമയിലൂടെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് കടന്നു വരുന്നത്. മീശമാധവൻ എന്ന ചിത്രമാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രം. ഒരു സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ദിലീപ് എത്തുന്നത് മീശമാധവൻ എന്ന സിനിമയിലൂടെ. 2002-ലാണ് ഈ സിനിമ റിലീസാവുന്നത്. കാവ്യമാധവൻ ദിലീപ് കൂട്ടുകെട്ടാണ് ഈ ചിത്രത്തിൻ്റെ ഹൈലൈറ്റ് ആയൊരു കാര്യം. അതുമാത്രമല്ല, വിദ്യാസാഗറിൻ്റെ സംഗീതം ഈ സിനിമയിലുണ്ടായിരുന്നു. ജഗതി ശ്രീകുമാറിൻ്റെ മികച്ച അഭിനയം ഉണ്ടായിരുന്നു. ഒരുപാട് കോമഡി ആർട്ടിസ്റ്റുകൾ ഈ സിനിമയിലുണ്ട്. കൊച്ചിൻ ഹനീഫ, ജഗതി ശ്രീകുമാർ, അതുപോലെ തന്നെ ഹരിശ്രീ അശോകൻ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, ഇന്ദ്രജിത്ത് തുടങ്ങിയ ഒരുപാട് നടന്മാർ ഈ സിനിമയിലുണ്ട്. ഈ സിനിമ വലിയ ഒരു ഹിറ്റ് സിനിമയായിരുന്നു. ഒരു കള്ളനെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ്. ഒരു ഗ്രാമത്തിൽ നടക്കുന്ന ഒരു കഥ. ഒരർത്ഥത്തിൽ രഞ്ജൻ പ്രമോദാണ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് എഴുതിയിരിക്കുന്നത്. ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് മീശമാധവൻ എന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. വളരെ ചുരുങ്ങിയ ചെലവിലാണ് ഈ സിനിമ നിർമ്മിച്ചത്. പക്ഷേ ഈ സിനിമ വലിയ ഹിറ്റാവുകയുണ്ടായി. ലാൽ ജോസിനും അതുപോലെ തന്നെ ദിലീപിനും ഈ ചിത്രം വലിയൊരു വഴിത്തിരിവാണ് ഈ സിനിമയിലൂടെ ഉണ്ടാക്കിയത്. രണ്ടാമത്തെ സിനിമയാണ് ഷാഫി സംവിധാനം ചെയ്ത കല്യാണരാമൻ. ഒരു കല്യാണ വീട്ടിൽ നടക്കുന്ന രസകരമായ സംഭവങ്ങളാണ് ഈ സിനിമയുടെ ആധാരം. ലാലാണ് ഈ സിനിമ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അതുമാത്രമല്ല, ലാൽ നല്ലൊരു കഥാപാത്രം ഇതിൽ അഭിനയിച്ചിട്ടുമുണ്ട്. ഒരുപാട് ഹാസ്യരംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ഹാസ്യരംഗങ്ങൾ ഉള്ള ഒരു സിനിമ കൂടിയാണ് കല്യാണരാമൻ. സലീംകുമാറും കൊച്ചിൻ ഹനീഫയും ഇന്നസെൻറ്റും, സലീംകുമാറും ഇന്നസെൻറ്റൊക്കെ വളരെ ശക്തമായിട്ടുള്ള പല കഥാപാത്രങ്ങളെയും ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലെ ഈ കഥ എന്ന് പറഞ്ഞത് ഒരു മുത്തശ്ശൻ പറയുന്ന രീതിയിലാണ് ഈ കഥ അവതരിപ്പിച്ചിരിക്കുന്നത്. ബെന്നി പി നായരമ്പലമാണ് ഈ സിനിമയുടെ തിരക്കഥാകൃത്ത്. ഒരുപാട് മികച്ച സീനുകളുണ്ട്. അതുമാത്രമല്ല, ഈ സിനിമ ഒരു ഒറിജിനാലിറ്റി തോന്നി. കാരണം ഒരു കല്യാണ വീട്ടിൽ നടക്കുന്ന ഒരു കഥയാണ് ഈ സിനിമ. നമ്മൾ ട്രാവലിങ് ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ ഫാമിലിയുമായിട്ടൊക്കെ കണ്ടിരിക്കാൻ പറ്റിയ ഒരു കോമഡി ചിത്രമാണ് കല്യാണരാമൻ.
കല്യാണരാമൻ റിലീസാകുന്നത് 2002-ലാണ്. ഈ സിനിമ റിലീസാകുന്നത്. ബെന്നി പി നായരമ്പലത്തിന്റെതാണ് തിരക്കഥ. മറ്റൊരു സിനിമയാണ് റൺവേ. ജോഷി സംവിധാനം ചെയ്ത ദിലീപ് ചിത്രമാണ് റൺവേ. റൺവേയിൽ വാളയാർ പരമശിവം എന്ന് പറഞ്ഞ ഗുണ്ടയായിട്ടാണ് ദിലീപ് അഭിനയിക്കുന്നത്. ഈ ദിലീപിന്റെ സഹോദരനായ ഇന്ദ്രജിത്ത് ഈ പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. കാവ്യമാധവൻ തന്നെയാണ് ഈ സിനിമയിലെ റൺവേ എന്ന സിനിമയിലെ നായിക. വളരെ മനോഹരമായ പാട്ടുകളൊക്കെ ഈ സിനിമയിലുണ്ട്. അതുമാത്രമല്ല, നല്ലൊരു ആക്ഷൻ സിനിമ തന്നെയാണ്. കാരണം ജോഷിയാണ് സംവിധാനം ചെയ്തുകൊണ്ട് തന്നെ വളരെ മികച്ച രീതിയിലുള്ള ആക്ഷൻ രംഗങ്ങൾ ഈ സിനിമയിലുണ്ട്. ഉദയകൃഷ്ണ, CBK Thomas തുടങ്ങിയ അവരുടെ തിരക്കഥയാണ് ഈ സിനിമയിലുള്ളത്. അപ്പോൾ തന്നെ നമുക്കറിയാം എത്രമാത്രം പടം ഹിറ്റായിരിക്കുമെന്ന്. അത്യാവശ്യം നല്ല ഹിറ്റായിട്ടുള്ള ഒരു മൂവിയാണ് ജോഷി സംവിധാനം ചെയ്ത റൺവേ. ഇതൊരു ദിലീപിന്റെ ഒരു ആക്ഷൻ സിനിമ കൂടിയാണ് റൺവേ. മറ്റൊരു സിനിമയാണ് ചാന്തുപൊട്ട്. ലാൽ ജോസ് സംവിധാനം ചെയ്ത് ബെന്നി പി നായരമ്പലത്തിന് തിരക്കഥയിൽ എഴുതിയ തിരക്കഥ രചനയെ നിർവഹിച്ച സിനിമയാണ് ചാന്തുപൊട്ട്. വളരെ പ്രയാസകരമാണ് ഒരു ആൺകുട്ടിയായിട്ട് ജനിച്ച ആൺകുട്ടി ഒരു പെൺകുട്ടിയായിട്ട് രീതിയിൽ വളർത്തപ്പെടുകയും പിന്നീട് ഉണ്ടാവുന്ന ഒരു മാനസിക ശാരീരികമായ പ്രശ്നങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ ഉടനീളം കാണിക്കുന്നത്. ഈ വളരെ നല്ല രീതിയിൽ ഒരു സ്ത്രൈണത നിറഞ്ഞ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ദിലീപ് വലിയ അഭിനയശേഷിയാണ് അതിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. വളരെ മികച്ച ഒരു സിനിമ കൂടിയാണ്. ബിജു മേനോൻ, ഭാവന തുടങ്ങിയ നായികമാർ, നടീനടന്മാർ ഈ സിനിമയിലുണ്ട്. നല്ല ഒരു സിനിമയായിരുന്നു ചാന്തുപൊട്ട്. അത് വലിയൊരു ഹിറ്റായിരുന്നു. 2005-ലാണ് ഈ സിനിമ റിലീസാകുന്നത്. വിദ്യാസാഗറാണ് ഇതിന്റെ സംഗീതം നിർവഹിച്ചത്. ലാൽ ജോസ് തന്നെയാണ് ഈ സിനിമയുടെ സംവിധായകൻ. മറ്റൊരു സിനിമയാണ്, കണ്ടിരിക്കേണ്ട സിനിമയാണ് ഈ പറക്കും തളിക. സ്ലാപ്സ്റ്റിക് കോമഡിയാണ് ചിത്രത്തിന്റെ ഒരു ചിത്രത്തിൽ അത്തരം കോമഡി രംഗങ്ങൾ ഒരുപാടുണ്ട്. ഒരു ബസ് വാങ്ങിച്ച താമരാക്ഷൻ പിള്ള എന്ന് പറഞ്ഞ ഒരു ബസ്സിലെ ജീവനക്കാരനായിട്ടാണ് ഈ അദ്ദേഹത്തിന്റെ ഓണറും ജീവനക്കാരനൊക്കെ ആയിട്ടാണ് ഈ സിനിമയിലെ അതിന്റെ ഒരു കഥാ പശ്ചാത്തലത്താണ്. ഒരു ബസ്, ഒരു തല്ലിപ്പൊളി ബസ്. ഹരിശ്രീ അശോകൻ, കൊച്ചിൻ ഹനീഫ തുടങ്ങിയ നടന്മാരുടെയൊക്കെ സാന്നിധ്യമുണ്ട് ഈ പറക്കും തളികയ്ക്ക്. താഹയാണ് ഇതിന്റെ സംവിധാനം ചെയ്തിരിക്കുന്നത്. VR ഗോപാലകൃഷ്ണനാണ് ഇതിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. നിത്യാദാസാണ് നടി. ഈ സിനിമ വളരെ നല്ലൊരു ഒരുപാട് കോമഡി രംഗങ്ങളുള്ള ഒരു സിനിമയാണ്. 2001-ലാണ് സിനിമ റിലീസ് ചെയ്തത്. ഈ സിനിമ വലിയ വിജയം സമ്മാനിച്ചു. അതുമാത്രമല്ല, ജൂലൈ 4-നാണ് ഈ സിനിമ റിലീസ് ചെയ്തത്. പിന്നീട് പല പല സിനിമകളും ജൂലൈ 4-ന് ദിലീപിന്റെ സിനിമ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ പറക്കും തളിക നല്ല ഒരു എന്റർടൈൻമെൻറ്റാണ്.
അടുത്ത ദിലീപിൻ്റെ ഒരു ഹിറ്റ് സിനിമയാണ് വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ പഞ്ചാബി ഹൗസ്. 1998-ലാണ് ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സിനിമയിലെ കഥാപാത്രങ്ങൾ, രമണൻ എന്ന കഥാപാത്രം അവതരിപ്പിച്ച് ഹരിശ്രീ അശോകൻ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടു. കൊച്ചിൻ ഹനീഫ തുടങ്ങിയ ജനാർദ്ദനൻ തുടങ്ങിയ ലാല് തുടങ്ങിയ പല കഥാപാത്രങ്ങളും ഈ സിനിമയിലുണ്ട്. ഈ സിനിമയിൽ രണ്ട് നായികമാരാണ് ദിലീപിനുള്ളത്. അതിൽ ഒരാളെ ഉപേക്ഷിക്കും, മറ്റൊരാൾ വിവാഹം കഴിക്കുകയും ചെയ്യേണ്ടി വരുന്നു. ഒരു മൂകയായ ഒരു കഥാപാത്രമായിട്ടാണ് ദിലീപ് ഇതിൽ പ്രത്യക്ഷപ്പെടുന്നത്. അപ്പോൾ വളരെ മികച്ച ഒരു സിനിമയായിരുന്നു 98-ൽ റിലീസായ പഞ്ചാബി ഹൗസ്. ഇതിൻ്റെ ഭൂരിഭാഗം ഷൂട്ടിങ് നടന്നത് ആലപ്പുഴയിലാണ്. ഒരു കടലോര പ്രദേശം നടക്കുന്ന കഥയായിട്ടാണ് ഇത്. ഇതിലെ ബോട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ആലപ്പുഴയിലാണ് ഇതിൻ്റെ ഷൂട്ടിംഗ് നടന്നത്. റാഫി മെക്കാട്ടിൻ്റെ തിരക്കഥയായിരുന്നു ഈ സിനിമ. വളരെ തിരക്കഥയും സംവിധാനവും നിർവഹിച്ചതും രണ്ടും ഇവരുടെ തന്നെയായിരുന്നു. മികച്ച രീതിയിൽ ഹാസ്യം ഈ സിനിമയിലുണ്ട്. ഈ സിനിമ നല്ലൊരു കോമഡി എൻ്റർടൈൻമെൻറ്റാണ്. അതായത് പഞ്ചാബി ഹൗസ് 1998-ലെ ഏറ്റവും വലിയ ഹിറ്റുകളിൽ ഒന്നായി മാറി. ദിലീപിൻ്റെ അടുത്ത ചിത്രമാണ് കുബേരൻ. വളരെയധികം കോമഡീസ് നിറഞ്ഞ ഒരുപാട് മുഹൂർത്തങ്ങളുള്ള, പ്രത്യേകിച്ച് കലാഭവൻ മണിയുടെ ഒരു നല്ല മികച്ച പെർഫോമൻസ് ഉള്ള ഒരു സിനിമയാണ് കുബേരൻ. അതുപോലെ തന്നെ സംയുക്ത വർമ്മയായിരുന്നു ഇത് നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. കുബേരൻ ഒരു വിഷു റിലീസായിരുന്നു. തിരക്കഥ VC Ashok ആയിരുന്നു. സുന്ദർദാസാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. സുന്ദർദാസിൻ്റെ ഒരുപാട് സിനിമകൾ ദിലീപ് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുബേരൻ നല്ലൊരു സിനിമയായിരുന്നു. ഉമാശങ്കരി ഇതിൽ ഒരു ഉമാശങ്കരിയുടെ ആദ്യത്തെ സിനിമ കൂടിയായിരുന്നു. ഉമാശങ്കരി malayalam ത്തിൽ അഭിനയിച്ച ഒരു സിനിമ കൂടിയാണ് ഈ കുബേരൻ. കുബേരൻ നല്ലൊരു കോമഡി രംഗങ്ങളുള്ള നിറഞ്ഞ സിനിമയാണ്. ഇത് കണ്ടിരിക്കുന്ന സിനിമയാണ്. ജഗതി ശ്രീകുമാർ തുടങ്ങിയ കഥാപാത്രങ്ങളൊക്കെ ഈ ജഗതി ശ്രീകുമാർ സിനിമയിൽ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ട്. മറ്റൊരു സിനിമയാണ് CID Moosa. Moosa Dileep തന്നെ നിർമ്മിച്ച ഒരു സിനിമയാണ് മൂസ. 2003-ലാണ് ഇത് റിലീസ് ചെയ്തത്. ജോണി ആൻ്റണിയാണ് സംവിധാനം ചെയ്തത്. ഇപ്പോൾ ജോണി ആൻ്റണിയുടെ പല കോമഡി രംഗങ്ങളും, അതായത് ഹാസ്യനടനായി ജോണി ആൻ്റണി മാറിയിരിക്കുന്നു. ഒരുപാട് ദിവസത്തെ ഷൂട്ടിങ് ഉണ്ടായിരുന്നു ഈ സിനിമ. അത് ഒരു കൊച്ചിൻ ഹനീഫ, സലീം കുമാർ തുടങ്ങിയ ആളുകളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഒരു വെറൈറ്റി കോമഡി ഉള്ള ഒരു സിനിമയായിരുന്നു ഈ. അതുപോലെ നമ്മുടെ സ്ലാപ്സ്റ്റിക് കോമഡിൻ്റെ ചെറിയ ചില കാര്യങ്ങളൊക്കെ ഈ സിനിമയിലും കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സിനിമയായിരുന്നു CID Moosa. ദിലീപാണ് ഇത് നിർമ്മിച്ചത്.
ഇതിൻ്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് സിബി കൃഷ്ണ, അതുപോലെ തന്നെ ഉദയകൃഷ്ണ ടീമാണ്. ഉദയകൃഷ്ണ സിബി കെ തോമസ് കൂട്ടുകെട്ടിൽ പിറന്ന ഒരു സിനിമ തന്നെയാണ് CID Moosa. CID Moosa കണ്ടിരിക്കേണ്ട ഒരുപാട് തമാശ രംഗങ്ങളൊക്കെ ഉള്ള ഒരു സിനിമ കൂടിയാണ് CID Moosa. ഒരു ഡിറ്റക്റ്റീവിൻ്റെ റോളിലാണ് ഇതിലെ ദിലീപ് പ്രത്യക്ഷപ്പെടുന്നത്. മറ്റൊരു സിനിമയാണ് കുഞ്ഞിക്കൂനൻ. 2002 പുറത്തിറങ്ങിയ കുഞ്ഞിക്കൂനൻ. അതായത് കൂനുള്ള ഒരു വ്യക്തി നേരിടുന്ന കാര്യങ്ങളൊക്കെയാണ്. പ്രണയമുണ്ട്, അയാൾ ജീവിതത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഈ സിനിമയിലൂടെ കാണിച്ചിരിക്കുന്നത്. വളരെ വ്യത്യസ്തമായ രീതിയിൽ ഈ ഒരു കഥാപാത്രത്തിന് വേണ്ട രൂപം തന്നിലേക്ക് എടുക്കാനുള്ള കഴിവ് ദിലീപിനുണ്ടായി. അതായത് കഥാപാത്രം ആവശ്യപ്പെടുന്ന രൂപം എന്താണോ, ചാന്തുകുട്ടായാലും കൊള്ളാം, കുഞ്ഞിക്കുന്നായാലും കൊള്ളാം, അതുപോലെ ചക്കരമുത്ത്, പല കഥാപാത്രങ്ങളിലും ആ കഥാപാത്രത്തിന് വേണ്ട ശാരീരിക നില എന്താണ് അതിലേക്ക് മാറാൻ ഒരു പ്രത്യേകമായ കഴിവ് ദിലീപിന് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ദിലീപിൻ്റെ ഒരു സിനിമയിലാണ് കുഞ്ഞിക്കൂനൻ. നവ്യ നായരായിരുന്നു ഇതിലെ നായിക. 2002 പുറത്തിറങ്ങി ഈ സിനിമ. ബെന്നി പി നായര അമ്പലമാണ് ഇതിൻ്റെ ഈ തിരക്കഥ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ ശശി ശങ്കറാണ് ഈ സിനിമ സംവിധാനം ചെയ്തത്. വാണിജ്യ സമയവും വാണിജ്യ വിജയവും അതുപോലെ നിരൂപക പ്രശംസയെല്ലാം പിടിച്ചു പറ്റിയ ഒരു ചിത്രം കൂടിയാണ് കുഞ്ഞിക്കൂനൻ. മറ്റൊരു സിനിമയാണ് സല്ലാപം. ലോഹിതദാസിൻ്റെ തിരക്കഥയിൽ സുന്ദർദാസ് സംവിധാനം ചെയ്ത ഏറ്റവും മികച്ച ദിലീപിൻ്റെ 10 ചിത്രങ്ങളിലൊന്നാണ് സല്ലാപം. 1996 ഈ സിനിമ റിലീസ് ചെയ്യുന്നത്. കലാഭവൻ മണിയും അതുപോലെ തന്നെ manju വാര്യരും അഭിനയിച്ച ഏറ്റവും ആദ്യത്തെ സിനിമ കൂടിയാണ് ഈ സല്ലാപം. സല്ലാപം ഒരുപാട് നിരൂപക പ്രശംസ, അതോടൊപ്പം തന്നെ വാണിജ്യ വിജയവും നേടി. അതോടൊപ്പം തന്നെ നമുക്കറിയാം ലോഹിതദാസ് എന്ന തൂലികയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരാൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ല രീതിയിലുള്ള ഒരു കുടുംബ ചിത്രവും അതോടൊപ്പം തന്നെ മനുഷ്യനെ നേരിട്ട് സ്പർശിക്കുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെയാണ് അതിലെ കഥാനായകന് അനുഭവിച്ചത്. ഈ സിനിമയിൽ manju വാര്യർ അവതരിപ്പിച്ച കഥാപാത്രം നായകനായ ദിലീപിനോട് വിവാഹം കഴിക്കാൻ ആവശ്യപ്പെടുകയും ഒടുവിൽ ദിലീപ് എന്ന കഥാപാത്രം അവതരിപ്പിച്ച കഥാപാത്രം ജീവിത സാഹചര്യങ്ങൾ മൂലം manju ഉപേക്ഷിക്കുകയും ചെയ്യുന്ന ഒരു സിനിമയായിരുന്നു ഈ സിനിമ. ഈ സിനിമ കണ്ടിരിക്കേണ്ട സിനിമ, കാരണം ഏറ്റവും ആദ്യകാലത്തെ സിനിമ, ലോഹിതദാസിൻ്റെ മികച്ച തിരക്കഥ, മനോഹരമായ പാട്ടുകൾ എല്ലാം ഈ സിനിമയിലുണ്ടായിരുന്നു. 96 ഈ സിനിമ റിലീസ് ചെയ്തത്. അന്നത്തെ ഏറ്റവും വലിയ ഹിറ്റ് സിനിമകളിലൊന്നായിരുന്നു സല്ലാപം. ദിലീപ് അഭിനയിച്ച ഒരുപാട് സിനിമകളുണ്ട്. അതിലേറ്റവും മികച്ച 10 എണ്ണമാണ് ഇന്ന് Mallu Metro സെലക്ട് ചെയ്തത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.